ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കൃഷിയിടങ്ങളിൽ അന്യമായി കൊണ്ടിരിക്കുന്ന അപൂർവമായ കാഴ്ച ഞാൻ ഇന്ന് കാണുവാനിടയായി. പുതുതലമുറയിൽപ്പെട്ട എനിക്ക് ഇതൊരു കൗതുകമായി തോന്നി. അപ്പോൾ ഇത് നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് കരുതി. പഴയ കാലത്ത് കൃഷിയിടങ്ങളിൽ വരുന്ന കാട്ടുപന്നി, ആന തുടങ്ങിയ വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷിയെ സംരക്ഷിക്കാൻ കർഷകർ കാവൽമാടങ്ങൾ പാടത്തിൻ്റെ നടുവിൽ അവിടിവിടെയായി കാവൽപ്പുര, kaavalmaadam എന്നൊക്കെ പറയുന്ന kaavalmaadam നിർമ്മിക്കുമായിരുന്നു. പണ്ട് പനിയോല കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടും kaavalമാടങ്ങൾ ഉണ്ടാക്കുന്നു. മലകളും പച്ചപ്പുമാണ് ഈ നാടിൻ്റെ മുഖച്ഛായ. palakkad ഉൾപ്പെടെയുള്ള വനാതിർത്തി പ്രദേശങ്ങളിൽ കാട്ടാന, കാട്ടുപന്നി, കുരങ്ങ് തുടങ്ങിയ വന്യമൃഗങ്ങൾ നാശം വിതയ്ക്കുന്നത് പതിവായിരുന്നു. ഇത് കാവൽക്കാരുടെ വിശ്രമത്തിനും സുരക്ഷയ്ക്കും ഇവ പാടത്തിനുള്ളിൽ ഉയർന്ന നിലയിൽ നിർമ്മിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കവും കാർഷിക സമൃദ്ധിയുമുള്ളത് ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി പിന്നെ വരാം. Bye bye.